ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഒരു രാജ്യവും ഒരിക്കലും പൊറുക്കാത്ത കുറ്റമാണ് ആ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കുക എന്നത്. ഇപ്പോൾ ഇസ്ലാമിക രാജ്യങ്ങളിൽ, അറേബ്യ പോലെയുള്ള വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ ധാരാളം ആളുകൾ നിൽക്കുന്നുണ്ട്. ആ രാജ്യത്തിന്റെ നിയമങ്ങൾക്കെതിരെയോ ആ രാജ്യത്തിന്റെ താല്പര്യങ്ങൾക്കെതിരെയോ ആർക്കെങ്കിലും സംസാരിക്കാൻ പറ്റുമോ? എന്നാൽ ഏറ്റവും കൂടുതൽ രാജ്യവിരുദ്ധതകൾ നടമാടുന്ന ഒരു നാടായി സ്വതന്ത്ര ഭാരതം മാറുന്നു, എക്സ്പെഷ്യലി കേരളം. രാജ്യത്തിന്റെ താല്പര്യം എന്ത് തന്നെയായിരുന്നാലും ശരി, നമ്മുടെ നാട്ടിലുള്ള ചില രാഷ്ട്രീയ കക്ഷികളുണ്ട്. അവരുടെ താല്പര്യത്തിന് അനുയോജ്യമായി മാത്രമേ കാര്യങ്ങൾ ഇവർ മുന്നോട്ട് കൊണ്ടുപോകൂ. രാജ്യവിരുദ്ധത വളർത്താൻ വ്യാജ വീഡിയോകൾ മുമ്പൊരിക്കല് ധാരാളമായിട്ട് ഇങ്ങനെ പ്രചരിച്ചു ട്വിറ്ററിലൂടെ ധാരാളം. അതിനെതിരെ കൃത്യമായ നടപടി അപ്പോൾ തന്നെ ഡൽഹി സർക്കാർ, ഡൽഹി പോലീസ് സ്വീകരിച്ചു. പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഫോർട്ടി സിക്സ് ട്വിറ്റർ അക്കൗണ്ടുകൾക്കെതിരെ പോലീസ് അന്ന് കേസെടുത്തു. സിഖ് സമൂഹത്തെ ഇല്ലാതാക്കാൻ ക്യാബിനറ്റ് യോഗത്തിൽ ചർച്ച നടത്തി എന്നിങ്ങനെയുള്ള വീഡിയോകളാണ് ഈ അക്കൗണ്ടുകളിലൂടെ പ്രചരിച്ചത്. രാജ്യത്ത് വർഗീയത വളർത്താനും ശത്രുതയുണ്ടാക്കാനും വേണ്ടിയാണ് ട്വിറ്ററിലൂടെ വ്യാജ വീഡിയോകൾ പ്രചരിപ്പിച്ചത് എന്ന് ഡൽഹി പോലീസ് അറിയിക്കുകയും ചെയ്തു. സംയുക്ത സൈനിക മേധാവി ജനറൽ ബിപിൻ റാവത്തും മറ്റ് സൈനിക ഉദ്യോഗസ്ഥരും വീരമൃത്യു വരിച്ചതിന് ശേഷം നടത്തിയ യോഗത്തിന്റെ വീഡിയോയാണ് വ്യാജ പ്രചാരണം നടത്താൻ ഉപയോഗിച്ചിരിക്കുന്നത്. ഇതിലെ ശബ്ദം മോർഫ് ചെയ്തുകൊണ്ട് സിഖ് സമൂഹത്തിനെതിരാണിത് എന്ന് വരുത്തി തീർക്കാനാണ് രാജ്യവിരുദ്ധർ ശ്രമിക്കുന്നത് എന്ന് അധികൃതർ അറിയിച്ചു. പാകിസ്ഥാനികളെയാണെങ്കിൽ ഇന്ത്യക്ക് സൈനികരെ ഉപയോഗിച്ച് അടിച്ചമർത്താം, രാജ്യത്തിനകത്തു നിന്നുള്ള ശത്രുക്കളെ എന്ത് ചെയ്യുമെന്നാണ് രാജ്യം ചോദിക്കുന്നത്. പാക് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ട്വിറ്റർ അക്കൗണ്ടുകളിലൂടെയാണ് ഇത്തരം വീഡിയോകൾ പ്രത്യക്ഷപ്പെടുന്നതെന്നും അന്വേഷണ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. ഡൽഹിയിൽ അതെത്തണമെങ്കിൽ നമ്മുടെ നാട്ടിലെ ആളുകൾ തന്നെ അത് പ്രചരിപ്പിച്ചതുകൊണ്ടല്ലേ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഒക്ടോബർ മുതൽ ഡിസംബർ വരെയുള്ള മാസങ്ങൾക്കിടയിലാണ് ഈ അക്കൗണ്ടുകൾ പ്രവർത്തിക്കാൻ ആരംഭിച്ചിരിക്കുന്നത് തന്നെ. പാകിസ്ഥാനിൽ നിന്നുള്ള സിംഗിൾ ബ്രൗസർ ഉപയോഗിച്ചിട്ടാണ് ഇവ പ്രവർത്തിപ്പിക്കുന്നതെന്നും കണ്ടെത്തിയിട്ടുണ്ട്. സംഭവത്തിൽ ഡൽഹി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. ഇതുകൊണ്ടൊന്നും നമ്മുടെ നാട്ടിലെ രാജ്യവിരുദ്ധതകൾ അവസാനിക്കുന്നില്ല. ഞാൻ ഒരു വാർത്ത കൂടി കാണിക്കാം. കണ്ണൂർക്കാരിയായ ഒരു ലതീത ഫർസാന ഈ രാജ്യത്തിരുന്നിട്ട് ഭീകരവാദികൾക്ക് വേണ്ടി സംസാരിക്കുന്നതൊന്ന് കേട്ടു നോക്കൂ. നമ്മുടെ നാട്ടിൽ ഒരു ലതീത ഫർസാനയല്ല, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ഇന്ത്യ വിരുദ്ധർ ഇതിനകത്ത് തന്നെയുണ്ട്. കുറച്ചു പേർ പബ്ലിക്കായിട്ട് രാജ്യദ്രോഹം പ്രഖ്യാപിക്കുന്നു, കുറച്ചു പേർ അടിയിൽ കൂടി കടത്താൻ ശ്രമിക്കുന്നു.
ലദീദ ഫർസാന മലയാളിയായ ജാമിയ മിലിയ ഇസ്ലാമിയ പ്രോഡക്റ്റ്. കഴിഞ്ഞ ദിവസം ഒരു ചാനൽ ചർച്ചയിൽ ഇവർ പറഞ്ഞ വാക്കുകൾ ഇന്ത്യക്ക് എതിരെ ഭീഷണി ഉയർത്തുന്നതാണ്. പൊളിറ്റിക്കൽ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളെയും പൊളിറ്റിക്കൽ ഇസ്ലാമിക തീവ്രവാദികളെയും പുകഴ്ത്തി രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്ത തീവ്രവാദികളെ രക്തസാക്ഷികളെന്ന് വാഴ്ത്തുകയായിരുന്നു ഇവർ. കണ്ണൂർക്കാരിയായ ഇവർക്കെതിരെ രാജ്യവ്യാപകമായ പ്രതിഷേധം ഉയരുകയാണ്. ഈ രാജ്യദ്രോഹിക്കെതിരെ അതിരൂക്ഷമായ ഭാഷയിൽ പ്രതികരിച്ചിരിക്കുകയാണ് ആന്റി ടെററിസം സൈബർ വിംഗ്. വളരെ ശ്രദ്ധേയമായ, തികച്ചും രാജ്യദ്രോഹപരമായ ഒരു പ്രസ്താവന ഇവരുടെ ഭാഗത്തു നിന്നുണ്ടായത് മോദി നിങ്ങളുടെ പ്രധാനമന്ത്രി എന്നതായിരുന്നു. ഈ ഒരൊറ്റ വാചകത്തിൽ നിന്ന് തന്നെ മനസ്സിൽ നിറച്ചിരിക്കുന്ന രാജ്യവിരുദ്ധത അത് മറനീക്കി
മോദി നിങ്ങളുടെ പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ ഇവർ പാകിസ്ഥാൻകാരിയാണോ?
പുറത്തു വരികയാണ്. ജിജി നിക്സന്റെ വാക്കുകളിലേക്ക്. ലതീത ഫർസാനെ, നീ ആരാണ് ഇന്ത്യയെ ലോകത്തിന്റെ മുന്നിൽ അപമാനിക്കാൻ? ഈ രാജ്യത്തിരുന്നു കൊണ്ട് ഈ രാജ്യത്തിനെതിരെ നീ അധികം കളിക്കരുത്, ജിജി നിക്സൺ കുറിച്ചു. ലതീത ഫർസാന എന്ന ഒരുത്തി ഏഷ്യാനെറ്റ് ചാനലിൽ വന്നിരുന്ന് കാശ്മീരിലെ ഭീകരരെ വെള്ളപൂശുന്നത് കണ്ടു. ഇവർ ജാമിയ മിലിയ ഇസ്ലാമിയ ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ നിന്നും ഉന്നത ബിരുദം നേടിയ ഒരുത്തിയാണ് എന്നാണ് എന്റെ അറിവ്. അവൾ ഏഷ്യാനെറ്റ് ചാനലിൽ വന്നിരുന്ന് പൊളിറ്റിക്കൽ ഇസ്ലാമിക തീവ്രവാദ സംഘടനകളെയും പൊളിറ്റിക്കൽ ഇസ്ലാമിക തീവ്രവാദികളെയും വെള്ളപൂശുന്നതും രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്ത തീവ്രവാദികളെ രക്തസാക്ഷികളെന്ന് വാഴ്ത്തുന്നതും ഞാൻ കണ്ടു. ഇവൾ കണ്ണൂർക്കാരിയാണ്. ഇവൾ ഏഷ്യാനെറ്റ് ചാനലിൽ ജെ
ഇതൊന്നും നമ്മുടെ നാട്ടിൽ വലിയ പുത്തരിയൊന്നുമല്ല. കാരണം ഈ രാജ്യത്തിന്റെ എല്ലാം അനുഭവിച്ച് ഊറ്റിയെടുത്തിട്ട് കേന്ദ്ര സർക്കാരിന്റെ എല്ലാവിധ ആനുകൂല്യങ്ങളും അനുഭവിച്ച് ജെ എൻ യുവിൽ പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ ആ രാജ്യത്തിനെതിരെ പ്രവർത്തിക്കാൻ, ആ രാജ്യത്തിനെതിരെ പൊട്ടിത്തെറിക്കാൻ തക്ക രൂപത്തിൽ ഒരു സ്ഫോടക വസ്തുവായിട്ട് തന്നെയായിരിക്കും ഇവർ വരുന്നത്. നമ്മൾ എൻ ആർ സി വിഷയത്തിൽ കണ്ടു, സി എ എ വിഷയത്തിൽ കണ്ടു, ഹിജാബ് വിരുദ്ധ സമരത്തിൽ കണ്ടു. നമ്മൾ ഇതെല്ലാം ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു. പോപ്പുലർ ഫ്രണ്ടിന്റെ വിഷയത്തിൽ കണ്ടില്ലേ നമ്മൾ?
ന്യൂ സംഭവത്തിന്റെ പശ്ചാത്തലത്തിൽ നടന്ന ഒരു ചർച്ചയിൽ ഹിന്ദു ഐക്യവേദിയുടെ ആർ വി ബാബുവിനെതിരെ ആക്രോശിക്കുകയും അലറുകയും ചെയ്തുകൊണ്ട് പറയുകയാണ് മോദി നിങ്ങളുടെ പ്രധാനമന്ത്രിയാണ് എന്ന്. അപ്പോൾ നീ ഇന്ത്യൻ അല്ലേ ഫർസാനെ? ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ഗവൺമെന്റിനെ ഇന്ത്യയുടെ ഗവൺമെന്റായും ഇവൾക്ക് അംഗീകരിക്കാനാവില്ല പോലും. അപ്പോൾ പാകിസ്ഥാൻ പ്രധാനമന്ത്രിയാണോ നിന്റെ പ്രധാനമന്ത്രി ഫർസാന? അപ്പോൾ പാകിസ്ഥാൻ ഗവൺമെന്റ് ആണോ തന്റെ ഗവൺമെന്റ്?
ചോദ്യം.
ഈ സ്ത്രീ ഈ രാജ്യത്തിനെതിരെ കലാപമുണ്ടാക്കാൻ ശ്രമിച്ചു എന്ന കുറ്റത്തിന് ജയിലിൽ കിടക്കുന്ന സിദ്ദിഖ് കാപ്പൻ എന്ന രാജ്യദ്രോഹിയെ മോചിപ്പിക്കണം എന്ന് നിരവധി പോസ്റ്റുകളാണ് ഇവളുടെ ഫേസ്ബുക്കിൽ എഴുതിയിരിക്കുന്നത്. ഇവൾ രാജ്യത്ത് വർഗീയ കലാപം ഉണ്ടാക്കാൻ ശ്രമിച്ച അറസ്റ്റിലായ മുഹമ്മദ് സുബൈറിനെയും തീവ്രവാദി അഫ്സൽ ഗുരുവിനെയും അനുകൂലിച്ചുകൊണ്ടും നിരവധി എഴുത്തുകൾ അവളുടെ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇവൻ ഇന്ത്യ
ഇനിയും ഇതുമായി കൂട്ടിച്ചേർത്ത് നമുക്ക് ഒരു വീഡിയോ കൂടി കാണാം. ഇസ്രയേൽ എന്ന രാജ്യത്തിരുന്നിട്ട് ഹമാസിനെ അനുകൂലിച്ചു.
אין בעיה, אני אסיים בעברית, כל מה שתגידי עלול לשמש, את מוקלטת ועלול לשמש כנגדך ראיות בבית המשפט, זכאית להיוועץ עם עורך דין טרם חקירה. בסדר? תסביר לה רק בשפה שהיא.
זה שלך הטלפון?
اسمعيني شوي زين.
טלפון לא עליה.
انت انت موقف، استنى شوي زين، انت موقفه في اتهام في نشر كلمات مديح، تعاطف وتشجيع العمل الارهابي.
ഏതൊരു രാജ്യത്തിനും അതിൻ്റെതായിട്ടുള്ള ഒരു നിയമമുണ്ട്. ഇസ്രായേലിൽ ഇരുന്നിട്ട് ഹമാസിന് അനുകൂലമായി സംസാരിക്കുകയും ഹമാസിനു വേണ്ടി പ്രകടനം നടത്തുകയും ചെയ്ത ഒരു താത്തായെയാണ് I D F പിടികൂടിയത്. ഹമാസിനെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇസ്രായേലിൽ വേണ്ട, ഗാസയിൽ കൊണ്ടുവിടാമെന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്ത് ഗാസയിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് അയ്യോ എനിക്ക് പോകണ്ട, ഞാൻ അറിയാതെ പറഞ്ഞതാണെന്ന് പറഞ്ഞിട്ട് ഇവർ പിന്നീട് തലതല്ലി കരച്ചിലും നിലവിളിയും ഒക്കെയാണ്. കേരളത്തിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയം കളിക്കുന്ന രാഷ്ട്രീയക്കാരും പലസ്തീനിൽ പോയി ഹമാസിനെ സഹായിക്കുന്നതിന് പകരം ഇവിടെ കിടന്നിട്ട് വട വളവള മൂളിയിട്ട് എന്താ കാര്യം? ശരിക്ക് ഇവിടെയുള്ള ജനങ്ങളെ ഇവർ പറ്റിക്കുവാണ് ചെയ്യുന്നത്. കേരളത്തിലുള്ള ഹമാസ് തീവ്രവാദികളെ, ഹമാസ് ഭീകരരെ, അതല്ലെങ്കിൽ ഹമാസ് അനുകൂലികളെ, ഈ രാജ്യവിരുദ്ധരെയൊക്കെ, ഹമാസ് അനുകൂലികളെ ഹമാസിൽ കൊണ്ടുവിടണം, ഗാസയിൽ കൊണ്ടുപോയി വിടണം, പാകിസ്ഥാൻ അനുകൂലികളെ പാകിസ്ഥാനിൽ കൊണ്ടുപോയി വിടണം. അത്രയ്ക്കും വേദനിക്കുന്നുണ്ടെങ്കിൽ ഇവര് പാകിസ്ഥാനിൽ പോയി ജീവിച്ചോട്ടെ, മറ്റവര് ഗാസയിലും പോയി ജീവിച്ചോട്ടെ, അതല്ലേ ചെയ്യേണ്ടത്. അതല്ലാതെ ഈ രാജ്യത്തിരുന്ന് ഈ രാജ്യത്തിന്റെ ചൂടും ചൂരും അനുഭവിച്ചിട്ട് രാജ്യത്തിനെതിരെ കുരയ്ക്കുന്നതിനെക്കാട്ടിൽ എത്രയോ നല്ലതാണത്. തീർന്നില്ല. പ്രധാനമന്ത്രിയുടെ മാതാവ് മരിച്ചുപോയി. അവരാരോടും ഒന്നും ചെയ്തിട്ടില്ല. നമുക്കവരെക്കുറിച്ച് വീഡിയോകളിൽ വരുന്ന, സോഷ്യൽ മീഡിയയിൽ വരുന്ന വിഷയങ്ങളല്ലാതെ അറിയില്ല. അവര് ആർക്കും ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല. ഒരു നല്ല രാജ്യസ്നേഹിയായ ഒരു മകന് ജന്മം നൽകി എന്ന പേരിലാണ് എനിക്ക് അമ്മയെ അറിയാൻ താല്പര്യം. കാരണം ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി വിശ്രമമില്ലാതെ അഹോരാത്രം പ്രയത്നിക്കുന്ന ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി. ഞാൻ അഭിമാനിക്കുന്നു. അതിൽ ചികിത്സയ്ക്ക് വേണ്ടി മുപ്പതിനായിരവും മുപ്പത് ലക്ഷവും ലണ്ടനിൽ പോയി മക്കൾക്ക് പർച്ചേസ് ചെയ്യാനും വാടക കാർ എടുക്കാനും വരെ കോടികൾ പബ്ലിക്കിന്റെ ഖജനാവിൽ നിന്നും ചെലവഴിച്ചിട്ട് തൊഴിലുറപ്പുകാർക്ക് അവർ ചെയ്ത, അവര് മറ്റുള്ളവരുടെ മ്ലേച്ഛം വരെ മാലിന്യങ്ങൾ വരെ കോരിയവരാ. അവർക്ക് കൂലി കൊടുക്കാതെ, കെ എസ് ആർ ടി സിക്കാരെ കൊണ്ട് പണിയെടുപ്പിച്ചിട്ട് കൂലി കൊടുക്കാതെ അവരുടെ പണം, അവർക്ക് കൊടുക്കേണ്ടുന്ന പണം പബ്ലിക്കിന്റെ നികുതി പണം എടുത്ത് ആർമാദിച്ച് ജീവിക്കുന്ന മുഖ്യമന്ത്രിമാരുടെയും വകുപ്പ് തല മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും എം പിമാരുടെയും നാടാണിത്. എന്നിട്ട് സ്വന്തം ചികിത്സയ്ക്കു വേണ്ടി ഖജനാവിൽ നിന്നൊരു നാണയത്തുട്ട് പോലും എടുക്കാതെ ഈ രാജ്യത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി വളരെ കുറച്ചു മാത്രം ഉറങ്ങുകയും കൂടുതൽ പ്രയത്നിക്കുകയും ചെയ്യുന്ന ഒരു പ്രധാനമന്ത്രിക്ക് ഈ അമ്മ ജന്മം നൽകി എന്നതിൽ ഞാൻ ആ അമ്മയെ ആദരിക്കുന്നു. ആ അമ്മയെ അമ്മയെക്കുറിച്ച് ഒന്നും അറിയാത്ത എന്തെങ്കിലും വ്യക്തിവൈരാഗ്യമുണ്ടോ ആ അമ്മയോട്? ഒരു അർഷാദ് എന്ന് പറയുന്ന ഒരു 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 യുവാവ് വിളിക്കുന്ന തെറിയുണ്ടല്ലോ, നമുക്ക് കേൾക്കാൻ പറ്റില്ല. ഇപ്പൊ രാജേഷ് എടുത്തിട്ടുണ്ട്, തത്വമയിൽ ഞാൻ കാണിച്ചു തരാം.
എന്നോട് കാണിക്കല്ലേ എടാ നായിന്റെ മക്കളെ, എടാ ബി ജെ പി സംഘികളാ, നിങ്ങളെ ഓപ്പണായിട്ട് ഇരുപത്തിനാല് വയസ്സായ ഈ അർഷാദ് വെല്ലുവിളിക്കട്ടില്ല നരേന്ദ്രമോദിയുടെ തള്ള ഇന്ത്യ പ്രധാനമന്ത്രിന്റെ കൊല്ലണ്ടാ, ഒറ്റ വെട്ടിനുകൾ കൊല്ലല്ല, എന്നെ താളിക്കാൻ നിൽക്കരുത്. എടാ നായ്ക്കള, അമിത്ഷാന്റെ ബി ജെ പി ഇന്ത്യ പ്രധാനമന്ത്രിന്റെ ഉമ്മാൻ റെക്കോർഡാണ് വിട്ടെടുക്ക്. കേസാണോ ജയിലാണോ ഞാൻ പോയി കിടക്കും. ആ ഇത്രയും മുഖം ഫേസ് ടു ഫേസിൽ സംസാരിക്കട്ടെ എടാ നായിന്റെ മക്കളെ, മനസ്സിലാക്കൂടാ. ഇന്ത്യ പ്രധാനമന്ത്രി എന്ന നരേന്ദ്രമോദിന്റെ തള്ളയുടെ കേസ് കൊടുക്കും. കേടാ ജയിലിൽ പോയി കഴിഞ്ഞാൽ പാടാ, ഞാൻ കിടക്കും. നാളെ ഒരു മാപ്പ് പോയാ നിന്റെ ഉമ്മാനെ.
നമസ്കാരം. സോഷ്യൽ മീഡിയ കൂടി ഇപ്പം വലിയ രീതിയിൽ പ്രചരിക്കുന്ന ഒരു വീഡിയോയുടെ ഏതാനും ഭാഗങ്ങളാണ് നിങ്ങൾ കണ്ടത്. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക, നമ്മൾ ജീവിക്കുന്നത് ഒരു ജനാധിപത്യ രാജ്യത്താണ്. ഈ ജനാധിപത്യ രാജ്യമായത് കൊണ്ട് മാത്രമാണ് ഇങ്ങനെ ഒരുത്തരിൽ നിന്ന് സംസാരിക്കാൻ പറ്റിയത്. ഒന്ന് ചിന്തിച്ചു നോക്കുക, ഏതെങ്കിലും ഒരു
നൂറുവട്ടം നൂറുവട്ടം മറ്റേതെങ്കിലും രാജ്യത്തായിരുന്നെങ്കിൽ ആ രാജ്യത്തെ പ്രധാനമന്ത്രിയെയും അദ്ദേഹത്തിന്റെ മാതാവിനെയും ഈ രൂപത്തിൽ കണ്ണു പൊടിഞ്ഞു പോകുന്ന രൂപത്തിലുള്ള തെറി വിളിക്കുന്ന ആളുകൾക്ക് എന്തായിരിക്കും ശിക്ഷ ലഭിക്കുന്നത്? ശരി, ഇനിയിപ്പോ വിദേശത്താണെന്ന് വിചാരിച്ചോളൂ, ഖത്തറിലോ യു എ ഇയിലോ. ശരി, പറ്റുമോ? പറ്റുമോ ഒരു വാക്ക് പറയാൻ, അവരുടെ നിയമത്തിനെതിരെ ഒന്ന് സംസാരിക്കാൻ?
രാജ്യത്തായിരുന്നെങ്കിൽ അവിടുത്തെ ഭരണാധികാരിയെ ഇങ്ങനെയൊന്നും പറയണ്ട. ആ ആൾക്ക് നേരെ ഒന്ന് മുഖം കറുത്ത് സംസാരിച്ചാൽ മാത്രം മതി, ഒരുപക്ഷെ തല കാണില്ല. ഇനി ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റ് രാജ്യം ഒന്ന് ചിന്തിച്ചു നോക്കുക, ചൈന ആവട്ടെ അല്ലെങ്കിൽ വടക്കൻ കൊറിയ ആവട്ടെ, അവിടുത്തെ ഭരണാധികാരിക്ക് എതിരെ ഇങ്ങനെ സംസാരിക്കാൻ പറ്റുമോ?
നടന്നു.
എന്തായിരിക്കും അവരുടെ അവസ്ഥ? വടക്കൻ കൊറിയ ഉള്ള രാജ്യങ്ങളിൽ അവിടുത്തെ ആ നിയമത്തിന്റെ ക്രേസി ലോസ് എന്നാണത് അറിയപ്പെടുന്നത് തന്നെ. പതിനെട്ട് തരത്തിലുള്ള ഹെയർ സ്റ്റൈലുകളുണ്ട്. ആ രീതിയിൽ മാത്രമേ ആണുങ്ങളും പെണ്ണുങ്ങളുമൊക്കെ മുടി ചീകാവുള്ളൂ എന്ന് വിചിത്രമായിട്ടുള്ള നിയമം പോലുമുള്ള ചില രാജ്യങ്ങളുണ്ടോ എന്ന് ഓർക്കുക. അങ്ങനെയുള്ളപ്പോഴാണ് ജനാധിപത്യ രാജ്യത്തിരുന്നുകൊണ്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും അദ്ദേഹത്തിന്റെ അന്തരിച്ച മാതാവിനെ പറ്റി മോശം വാക്കുകൾ പറയുന്നത്, ആഭ്യന്തരമന്ത്രി മന്ത്രിയെ പറ്റിയും പറയുന്നുണ്ട്. അയാൾ അയാളുടെ പേര് പറയുന്നുണ്ട്, അർഷാദ് എന്നാണ് അയാളുടെ പേര് പറയുന്നത്. ഒന്നുകിൽ മാനസിക നില തെറ്റിയത് എന്നൊക്കെ വേണമെങ്കിൽ അവർ അവർ പ്രചരിപ്പിക്കും. പക്ഷേ
അയാൾക്ക് ഒരു മാനസിക നില തെറ്റലുമില്ല. ഇനി ഇവനെ രക്ഷപ്പെടുത്താൻ വേണ്ടി പോലീസ് എഴുതി ചേർക്കും മാനസിക നില തെറ്റിയവൻ. ഒരു മാനസിക നില തെറ്റലുമില്ല. ഏതാണ്ട് നല്ലൊരു വിഭാഗം മുസ്ലിം തീവ്രവാദികളുടെ ഉള്ളിലും ഇത് തന്നെയാണ്.
ഇത് ഒരുപക്ഷെ മതഭ്രാന്തായിരിക്കാം, അല്ലെങ്കിൽ മയക്കുമരുന്ന് അടിച്ചിട്ടുള്ള ഭ്രാന്തായിരിക്കാം. പക്ഷേ
അല്ല, മയക്കുമരുന്നിന്റെ ഭ്രാന്ത് ഒരു പരിധിവരെ തീരും, മതഭ്രാന്ത് അവസാനിക്കില്ല.
മതഭ്രാന്താണ്.
ഇതൊന്നും പ്രോത്സാഹിപ്പിക്കാൻ പറ്റുന്ന ഒരു കാര്യമേ അല്ല. തീർച്ചയായിട്ടും ഓരോ വ്യക്തികൾക്കും, ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ വ്യക്തികൾക്കും ഇയാളെ കണ്ടെത്താനും നിയമത്തിന്റെ പിടിയിലാക്കാനുമുള്ള കടമയുണ്ട്, പ്രത്യേകിച്ചും ഇവിടുത്തെ നിയമപാലകർക്ക്. കാരണം ഒരു വ്യക്തിയെ അല്ല ഇയാൾ അപമാനിച്ചിരിക്കുന്നത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെയും ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രിയെയാണ്. അവർ നിയമപാലകർ ആണ്. അവരുടെ ആ നിയമത്തിന്റെ കീഴിൽ നിന്നുകൊണ്ട് തന്നെ ഇയാൾ എവിടെയാണെങ്കിലും ഇയാളെ ഇയാൾക്കെതിരെ കേസെടുക്കുകയും ഇയാളെ അറസ്റ്റ് ചെയ്യുകയും ചെയ്യേണ്ടത് ആവശ്യമാണ്. കാരണം ഇത്തരം പ്രവണതകൾ ഒരാളെയും പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല, അനുവദിച്ചു കൊടുക്കാനും പാടില്ല എന്നതാണ്. എത്ര ഭ്രാന്തമായിട്ടാണ് അയാൾ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ മാതാവിനെ പോലും പറയുന്നത്, അതും അസഭ്യമാണ് പറയുന്നത്. അവർ എന്താണ് ചെയ്തതെന്ന് മനസ്സിലാവുന്നില്ല. ആരെങ്കിലും അയാളെ പ്രകോപിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കെതിരെയാണ് പറയേണ്ടത്. അപ്പോഴും ചീത്ത വിളിക്കാനുള്ള യാതൊരു റൈറ്റ്സും.
ഇവിടെ മതം തലയ്ക്കു പിടിച്ച് ഭ്രാന്തായി പോയി. അപ്പോൾ മറ്റു സാധാരണഗതിയിൽ ബി ജെ പി എന്ന് പറഞ്ഞാല് മറ്റുള്ളവർക്ക് അയ്യോ സംഘികള്, ക്രിസംഘികള്, ചാണക സംഘികള്. ലോകമാദരിക്കുന്ന ഒരു വ്യക്തി പ്രധാനമന്ത്രി. ഇന്ന് ഈ മഹാരാജ്യം അറിയപ്പെടുന്നത് തന്നെ നരേന്ദ്രമോദിയുടെ പേരിലാണ്. രാജ്യം എത്ര വലിയ വളർച്ചയിലാണെന്ന് നോക്കൂ. ഇറാൻ ആദ്യം പലസ്തീൻ ഇസ്രായേൽ പ്രശ്നം വന്ന സമയത്ത് പതിയെങ്കിലും ഒന്ന് ഹമാസിനെ പിന്തുണയ്ക്കാൻ നോക്കി നോക്കിയപ്പോൾ ഇസ്രായേലിന് പിന്തുണയുമായി ഇന്ത്യ വന്നു. ഇറാൻ പിൻവലിഞ്ഞു, ഖത്തർ ഒന്ന് പിൻവലിഞ്ഞു. കാരണം ലോകരാജ്യങ്ങൾക്ക് പോലും ഇന്ത്യയെ വെറുപ്പിക്കാൻ, ഇന്ത്യയെ പിണക്കാൻ ഭയമായിരിക്കുന്നു. അത്രയ്ക്ക് ഈ രാജ്യം പ്രൗഢിയിലെത്തിയിരിക്കുന്നു, വളർച്ചയിലെത്തിയിരിക്കുന്നു. കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറയുന്നത് പോലെ ഷഠനോട് ഷാഠ്യം, അതാണ് ഇന്ത്യയുടെ നിലപാട്. യുദ്ധമെങ്കിൽ യുദ്ധം, സമാധാനമെങ്കിൽ സമാധാനം, ചതിയെങ്കിൽ തിരിച്ച് ചതിക്കില്ല. പക്ഷേ എന്ത് ചെയ്യണമെന്ന് ഇന്ത്യക്കറിയാം. ഇന്ത്യക്കെതിരെ വിരൽ ചൂണ്ടിയ എല്ലാ ഓരോരുത്തരുടെയും തല കൊയ്യുന്നത് അജ്ഞാതരാണെന്ന് മാത്രം. ആ അജ്ഞാതർ കേരളത്തിലേക്ക് വരണമെന്ന് എന്നെ പോലെയുള്ള ലക്ഷക്കണക്കിന് രാജ്യസ്നേഹികൾ ആഗ്രഹിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. പ്രതീക്ഷിക്കാം, വരും. നന്ദി.